കൊട്ടിയൂരിലെത്തുന്ന ഭക്തജനങ്ങളുടെ വയറും മനസ്സും നിറയ്ക്കുന്ന ഒരു ഭക്ഷണശാല ഇവിടെയുണ്ട്. വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ബാവലിപ്പുഴയോരത്തെ ചരിത്രപ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് കൊട്ടിയൂരിലേത്. ഉത്തര മലബാറിന്റെ മാത്രമല്ല, കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട ആരാധനാലയം. ദക്ഷയാഗത്തിന്റെ ഐതിഹ്യം പേറുന്ന കൊട്ടിയൂരിൽ ദർശനം തേടി നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തുന്നത്. വൈശാഖോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ആശ്വാസമാവുകയാണ് കൊട്ടിയൂർ ദേവസ്വം ഒരുക്കുന്ന അന്നദാനം.
കൊട്ടിയൂർ ദേവസ്വം വൈശാഖ മഹോത്സവ കാലത്ത് ഇക്കരെയും അക്കരെയും ക്ഷേത്ര സന്നിധിയിൽ വെച്ച് എല്ലാ വർഷവും അന്നദാനം കൊടുക്കാറുണ്ട്. അതിൽ ഇക്കരെ ക്ഷേത്രത്തിൽ കൊടുക്കാറുള്ളത് ക്ഷേത്രത്തിന് സമീപം തന്നെയുള്ള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പണി കഴിപ്പിച്ച കെട്ടിടത്തിൽ വെച്ചാണ്. അക്കരെയാണെങ്കിൽ നമ്മൾക്ക് പർണശാലയുണ്ട് അക്കരെ. അവിടെ വെച്ച് ദിവസം ഏതാണ്ട് പതിനൊന്നേ മുക്കാലിന് അന്നദാനം സ്റ്റാർട്ട് ചെയ്യും. മൂന്നര നാല് മണി വരെ അത് തുടർന്നു കൊണ്ടേയിരിക്കും. ഏതാണ്ട് ദിവസം ഒരു മൂവായിരത്തഞ്ഞൂറ് നാലായിരം പേർക്ക് ദിവസം അന്നദാനം കഴിക്കാൻ കഴിയുന്നുണ്ട്. അത് ഭക്തജനങ്ങൾക്ക് വളരെ സൗകര്യപ്പെടുന്നുണ്ട് എന്നാണ് അവിടുന്ന് നമുക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടിയ ആ ഫീഡ്ബാക്ക്. ഇതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ദേവസ്വം തന്നെ ദേവസ്വം പണം മുതലിറക്കിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ സംഘടിപ്പിച്ച് താൽക്കാലിക വളണ്ടിയർമാരെ നിശ്ചയിച്ച് അത് ഭക്ഷണത്തിൻ്റെ സാധനങ്ങളൊക്കെ ഒരുക്കി ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ചെയ്യുന്നത്.
എത്ര മെമ്പേഴ്സ് ഉണ്ടാവും ഇപ്പം?
ഇതിൻ്റെ അകത്ത് നാൽപ്പത് മെമ്പേഴ്സുണ്ട്. ഭക്ഷണം ഉണ്ടാക്കുന്ന ആൾക്കാരും വിതരണക്കാരും ക്യൂ നിയന്ത്രിക്കുന്ന ആൾക്കാരുമായിട്ട് ഏതാണ്ട് നാൽപ്പതോളം പേര് ഇവിടെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. താൽക്കാലിക തടയണ കെട്ടൽ, അതേപോലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ, വാഹനം പാർക്ക് ചെയ്യാനുള്ള, പിന്നെ അന്നദാനം, അതേപോലെ പ്രസാദ വിതരണത്തിനുള്ള കൗണ്ടറുകൾ, അത് ഇക്കരെയും അക്കരെ ക്ഷേത്ര സന്നിധിയിലും അതുപോലെ നടുക്കുനിയിലുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഉത്സവത്തിൻ്റെ മുന്നോടിയായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളാണ്.
ആരെങ്കിലും സഹായമൊക്കെ ചെയ്യുന്നുണ്ടോ അന്നദാനത്തിന്?
ആ അന്നദാന സഹായ സന്നദ്ധ സംഘടനകൾ ചെയ്യുന്നുണ്ട്. I R P സിയുടെ വക ഇക്കരെ ക്ഷേത്ര പരിസരത്തിൽ അന്നദാനം വിളമ്പുന്നുണ്ട്. അതേപോലെ സേവാഭാരതിയുടെ നേതൃത്വത്തിൽ അന്നദാനം നടത്തുന്നുണ്ട്. പിന്നെ അതേപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ചുക്ക് കാപ്പി വിതരണം അത് നടത്തുന്നുണ്ട്. അതേപോലെ ഇവിടെ ഒരു പ്രകാശ് ജ്വല്ലറിയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും ചുക്ക് കാപ്പി വിതരണം അക്കരെ ക്ഷേത്ര സന്നിധിയിലും നടത്താറുണ്ട്. സുരക്ഷാ മുൻകരുതലിനായി പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. അതേപോലെ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ടീമുണ്ട്. ബാക്കിയുള്ള ഈ ഭക്തജനങ്ങൾക്ക് കാര്യങ്ങൾ, അതായത് ഇവരെ മെഡിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലും വീഴ്ചയോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ പ്രാഥമിക ശുശ്രൂഷ നൽകാനും അതിനുള്ള ഡോക്ടർമാരെ എല്ലാം വിന്യസിച്ചിട്ടുണ്ട്.
മഴയിൽ കുളിച്ച് ഉത്സവത്തിലാണ് വൈശാഖഭൂമി. ആ വിശ്വാസമഴയിൽ കുതിരാനും പ്രകൃതിയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥനയിൽ അലിയാനും ഭക്തരെത്തുമ്പോൾ കൊട്ടിയൂർ ദേവസ്വം നടത്തുന്ന അന്നദാനം ഭക്തരുടെ വയറും മനസ്സും നിറയ്ക്കുന്നതാണ്. ബുദ്ധിമുട്ടുകൾ ഏതുമില്ലാതെ ഭക്തർക്ക് സുഗമമായി ഭക്ഷണം കഴിക്കാൻ വിപുലമായ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഒരു പതിനൊന്നര ശേഷം സ്റ്റാർട്ട് ചെയ്യും. ഒരു പിന്നെ മൂന്നര നാല് മണീൻ്റെ അടുത്ത് വരെ ഭക്ഷണം കൊടുത്തിരിക്കും. ഇത് ആളുടെ എണ്ണം ഒരു നാലായിരത്തിന് മേലെ ആൾ ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. തിരക്കുള്ള ദിവസങ്ങളിൽ കുറച്ചും കൂടി കൂടുതൽ വെക്കും. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആൾ വരുന്നതുകൊണ്ട് എത്ര ആൾ വരെ കൊടുക്കാൻ പറ്റുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഏറെക്കുറെ ഒരു പിന്നെ തീരുന്നവരെ, ഭക്ഷണം തീരുന്നവരെ കൊടുക്കും. അത് കൂടുതൽ ആളുണ്ടെന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നാലും ഒരു നാലായിരം അയ്യായിരത്തിൻ്റെ അടുത്ത് വരെ ആൾക്കാർ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഇവിടെ ഇപ്പം ഉച്ചയ്ക്ക് ഒരു നേരമേ ഭക്ഷണം കൊടുക്കുന്നുള്ളൂ. ഇന്നിപ്പം പപ്പടമുണ്ട്, പിന്നെ മോര്, സാമ്പാർ, ചോറ്, ഇതാണ് ഇപ്പം കൊടുക്കുന്നത്. ചില ദിവസങ്ങളിൽ അത് അച്ചാറായിരിക്കും, പപ്പടം മാറ്റി അച്ചാറാവും. അത് ചില എല്ലാ ദിവസവും ഒരുപോലെയല്ല, വ്യത്യസ്തമായിട്ടൊക്കെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അത് രാവിലെ വെളുപ്പിന് ഒരു നാല് മണി ആകുമ്പോഴത്തേന് തന്നെ സ്റ്റാർട്ട് ചെയ്യും, പാചകം ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. അതൊരു ഇപ്പം കൊടുക്കുന്ന ഈ ഉച്ച വരെ ഭക്ഷണം ഉണ്ടാക്കും, അതിനൊന്നിച്ച് തന്നെ കൊടുക്കാം. ഒരു പതിനൊന്നരയ്ക്ക് ശേഷം കൊടുക്കാൻ തുടങ്ങും.
പ്രഭാത ഭക്ഷണവും കാര്യങ്ങളും
പ്രഭാത ഭക്ഷണം ഇവിടെ ഇല്ല, ഇവിടെ കൊടുക്കുന്നില്ല. അത് താൽക്കാലികമായ സ്റ്റാഫുകൾക്കെല്ലാം അത് വേറെ തന്നെ വേറെ തന്നെ ഭക്ഷണം. ഇവിടെ ഭക്തജനങ്ങൾക്ക് മാത്രമാണ് ഇവിടെ കൊടുക്കുന്നത്.
എല്ലാ വർഷവും ഇത് നടത്തി വരുന്നു.
എല്ലാ വർഷവും ഇപ്പം കുറേ വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്നുണ്ട്. ഓരോ വർഷം ജനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്, അതനുസരിച്ച് വർദ്ധിപ്പിക്കേണ്ട അവസ്ഥയുണ്ട്.
പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദനാണ് അന്നദാന വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ദേവസ്വത്തിന്റെയും നിരവധി സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കുടിവെള്ള വിതരണവും ചുക്കുകാപ്പി വിതരണവും ഇവിടെയുണ്ട്.